ഏതൊക്കെ നല്ല രീതിയിൽ എത്രമാത്രം മുന്നൊരുക്കങ്ങൾ നടത്തി ആ മാസത്തെ വരവേറ്റിട്ടും ആ മാസം കൊണ്ട് നമ്മളിൽ പലരും നേടേണ്ട തഖ്വയും സൂക്ഷ്മതയും ഭയഭക്തിയുമൊന്നും പല ആളുകൾക്കും സ്വീകരിക്കാനും മാറ്റങ്ങൾ വരുത്താനും സാധിക്കുന്നില്ല എന്നുള്ളത് പരമമായൊരു സത്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതുപോലെ വമിനന്നാസി മൻ യഖൂലു ആമന്നാ, നബിയെ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് ചില ആളുകൾ, മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, മരിച്ചു പോകേണ്ടതാണ്, എല്ലാം കാണാനും കേൾക്കാനും എന്റെ നാഥൻ എന്റെ കൂടെയുണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്ന ബോധ്യപ്പെടുന്ന ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ വമാഹും ബിമുഅ്മിനീൻ, അവരിൽ പല ആളുകൾക്കും ഈമാനില്ല നബിയെ. അവര് കാണിക്കുന്ന പുറംമോടിക്കനുസരിച്ച് ഹൃദയത്തെ ഒന്ന് വിശാലമാക്കാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടൊരു ജീവിതം കാഴ്ചവെച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ മരണത്തെ പുൽകാനും അവരിൽ പല ആളുകളും ശ്രമിക്കുന്നില്ല നബിയെ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയത് എന്നെക്കുറിച്ചാണോ നമ്മെക്കുറിച്ചാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകേണ്ടവരാ നമ്മൾ ഓരോരുത്തരും. ഈ സംസാരിക്കുന്ന ഞാൻ എന്റെ മകളെ കെട്ടിക്കാൻ ആയുസ്സുകൂടെയുണ്ടാകും, എന്റെ ആൺമക്കൾക്കൊക്കെ നല്ലൊരു സ്ഥാനവും ജീവിതവും ഉണ്ടാക്കിക്കൊടുത്തിട്ടേ ഞാൻ മരിക്കൂ എന്ന് പറയാൻ മാത്രം ഗ്യാരണ്ടി ഇല്ലാത്തൊരു വസ്തുവാണ് ഞാൻ. എന്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ മണലാരണ്യത്തിൽ കടന്നോ നാട്ടിലെ ഏതെങ്കിലും തെരുവിൽ കടന്നോ റോട്ടിൽ കടന്നോ എങ്ങനെ പോകും, എങ്ങനെയാണ് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുക എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കാത്തവരാ നമ്മൾ ഓരോരുത്തരും. ആ മരണം എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുന്നതിന്റെ മുൻപ് തോളിലെടുക്കുന്ന ആറു പേർ ആറടി മണ്ണിലേക്ക് വെച്ച് സ്ലേവിട്ട് മണ്ണിട്ട് മൂടി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്തും ചൊല്ലി നമ്മളെ യാത്രയാക്കുന്നതിന്റെ മുൻപ് എനിക്കെന്റെ ലോകം, എന്റെ ആത്മാവ്, എന്റെ പരലോകം അതൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ ഞാനൊരു മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിലും ആ ചിന്തകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പറ്റാത്ത വിഡ്ഢികളായി പോകുന്നു നമ്മളിലുള്ള പല ആളുകളും എന്നുള്ളതൊരു വസ്തുതയാണ്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ പ്രസിദ്ധമാക്കപ്പെട്ട ഒരു മഹല്ലിൽ പ്രഭാഷണത്തിന് പോയപ്പോ അവിടെയുള്ളൊരു വാപ്പ പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞു, എന്റെ മകനെ നിങ്ങളൊന്ന് ഉപദേശിക്കണം. എന്റെ മകൻ ഞാൻ പിടിച്ച് ഞാൻ ഉപദേശിക്കുന്നതിൽ നിന്നും അതിര് കടന്നു തുടങ്ങിയിട്ടുണ്ട് എന്റെ മോൻ. മൂത്ത രണ്ട് പെൺമക്കൾക്ക് താഴെ എനിക്ക് പ്രാർത്ഥിച്ചു കിട്ടിയ എന്റെ ആൺകുട്ടി എനിക്കൊരു വല്ലാത്ത തലവേദനയാകുന്നുണ്ട് ഉസ്താദെ, അതുകൊണ്ട് നിങ്ങളൊന്ന് വന്ന് സംസാരിക്കണം, ഒരു ഉപദേശം കൊടുക്കണം എന്നാ വാപ്പ പറഞ്ഞപ്പോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ആ മകനുമായി സംസാരിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തു. ആ സമയത്ത് ആ മകൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, വാപ്പാന്റെ പ്രാന്തിന് കൂടെ നിൽക്കുകയാണോ ഉസ്താദെ? വാപ്പ പറയുന്നത് പോലെയുള്ളൊരു കുഴപ്പമൊന്നും എനിക്കില്ല. വാപ്പയെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചു, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു, അതുകൊണ്ട് ആ വാപ്പക്ക് എന്നെ പറ്റിയിട്ടുള്ള ആശങ്ക ഇന്ന് വളരെ സിമ്പിളായി ലാഘവത്തോടെ സംസാരിക്കുന്ന ആ ചെറുപ്പക്കാരനോട് അല്പം ചില കാര്യങ്ങൾ ഉപദേശിച്ച് ഞാൻ ആ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. ആഴ്ചകൾക്ക് ശേഷം അതേ പിതാവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ മകൻ ഈ ലോകം വിട്ട് തിരിച്ചു പോയിട്ടുണ്ട് ഉസ്താദേ. രാവിലെ പതിനൊന്ന് മണിക്കാണ് മയ്യത്ത് നിസ്കാരം. ഇന്നലെ രാത്രി എന്നോട് വാശി പിടിച്ച് ഞാൻ തന്നെ വാങ്ങിക്കൊടുത്ത രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ ബൈക്കിൽ കയറി കൂട്ടുകാരോടൊപ്പം അവൻ തിരുനെൽവേലിയിലേക്ക് അഥവാ തമിഴ്നാട്ടിലേക്കൊരു യാത്ര പോയതാണ്. ഏതോ റോഡരികിൽ വെള്ളം കിട്ടാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചതഞ്ഞരഞ്ഞ് രക്തം വാർന്ന് മരിച്ചു കിടക്കുന്ന എന്റെ മകന്റെ ബോഡിയെടുത്ത് രാവിലെ പോലീസുകാരെന്നെ വിവരമറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞാൻ അവന്റെ മയ്യത്ത് വീട്ടിലെത്തിച്ചിട്ടുണ്ട്. വിവരമറിഞ്ഞ ഉടനെ ഒരുപാട് സ്നേഹിക്കുന്ന ആ കുടുംബത്തിലേക്ക് കയറി ചെന്നപ്പോ മകന്റെ തലക്കും ഭാഗത്ത് അല്പം മാറി ഒരു സ്റ്റൂളിലിരിക്കുന്ന തലക്ക് കൈകൊടുത്ത് കുനിഞ്ഞിരിക്കുന്ന വാപ്പ എന്നെ കണ്ട ഉടനെ എന്റെ മുഖത്തേക്ക് നോക്കി കൈകൊണ്ടൊരാംഗ്യം കാണിച്ചു, നിറക്കണ്ണുകളോടെ പോയി ഉസ്താദേ എന്ന യാത്ര. അവസാനം ആ ചെറുപ്പക്കാരന്റെ മയ്യത്തിൽ നമസ്കാരത്തിൽ പങ്കെടുത്ത് കഫം പുടവയിൽ പൊതിഞ്ഞവന്റെ മയ്യത്തുമായി ആറടി മണ്ണിൽ വെച്ച് തസ്ബീത്തും ചൊല്ലി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി. രണ്ടാഴ്ചകൾക്കുള്ളിൽ ആ പിതാവ് ഖുത്ബ പറയുന്ന പള്ളിയിലേക്ക് വന്നു. സങ്കടത്തോടെ ഖുത്ബക്ക് ശേഷം കൈപിടിച്ച് ആ വാപ്പ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉസ്താദേ, ഞാൻ എന്റെ മകന്റെ മരണശേഷം അവന്റേതായി കിട്ടിയ ചില സാധനങ്ങളൊന്ന് പരിശോധിച്ചു. അവന്റെ മൊബൈൽ എനിക്ക് തന്നപ്പോ ആ മൊബൈൽ ഞാൻ അവന്റെ കൂട്ടുകാരന്റെ കയ്യിൽ കൊടുത്തു.
ഞാൻ ആ കൂട്ടുകാരനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് തുറന്നു നോക്കണം. ഒരു വാപ്പ എന്ന നിലക്ക് എനിക്കും എന്റെ ഉമ്മാക്ക് അഥവാ ഭാര്യക്കും കാണാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കിയേക്കണം, അത് വിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു കച്ചവടക്കാരനായ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഉസ്താദെ, എന്റെ മകന്റെ ഫോണിൽ ഒരു വാപ്പയും കാണാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരു ഉമ്മയും കാണാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ചിത്രങ്ങളുണ്ട്. ആ മകനെ പറ്റി അതുവരെ ഞാൻ ചിന്തിച്ചു കൂട്ടിയതൊക്കെ ശരിയാണെന്ന് ആ നിമിഷം എനിക്ക് ബോധ്യപ്പെട്ടു. ആ കണ്ട വീഡിയോസിലും ചിത്രത്തിലും പലതിലും എന്റെ മകന്റെ മുഖമുണ്ടെന്ന് കൂട്ടുകാരൻ പറഞ്ഞപ്പോ എന്റെ മകനെ തൊട്ട് എനിക്കന്ന് സങ്കടം തോന്നി. ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അവന്റെ റൂമൊക്കെ ഒന്ന് പരിശോധിച്ചു. അള്ളാഹുവിന് ഇഷ്ടമുണ്ടാക്കുന്ന ഒന്നും ഞാൻ അവന്റെ റൂമിൽ കണ്ടിട്ടില്ല ഉസ്താദെ. ഞാൻ വാങ്ങിക്കൊടുത്ത, ഞാൻ എന്റെ അധ്വാനത്തിന്റെ ബാക്കിയായി ചോര നീരാക്കി ഉണ്ടാക്കിക്കൊടുത്ത അവന്റെ കമ്പ്യൂട്ടറിന്റെ മുൻപിലുള്ള സി ഡി ഞാനൊന്ന് പരിശോധിച്ചു. പക്ഷേ എനിക്ക് ആ സി ഡി ഇടാൻ പേടി തോന്നി. എന്റെ മകന്റെ വേഷവലിപ്പും അവന്റെ പെൺഡ്രൈവും അവന്റെ റൂമിൽ ഒട്ടിച്ചു വെച്ച ചിത്രങ്ങളും അവന്റേതായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ വാരി വലിച്ചിട്ട് നോക്കി. എന്റെ മകന് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് എന്റെ മകന്റെ റൂമിലുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചു നോക്കിയിട്ട് ഒന്നുപോലും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു കാര്യം പോലും മകന്റെ നന്മയായി ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആ വാപ്പ ചോദിക്കുന്നൊരു ചോദ്യം, എന്റെ മകന് മരണാനന്തര ലോകത്ത് സമാധാനം ഉണ്ടാകുമോ ഉസ്താദേ? ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വാരിക്കൂട്ടി എന്റെ മുറ്റത്ത് കൊണ്ടുവച്ച എന്റെ മകനെ തൊട്ട് ഇപ്പോഴും എനിക്ക് ആശങ്കയുണ്ട്. ആ മകന് സമാധാനമുള്ളൊരു ജീവിതം പരലോകത്തുണ്ടാകുമോ എന്ന സങ്കടമാണ്. കാരണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന് ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം പോലും എന്റെ മകനിലില്ല, അവന്റെ മനസ്സുകൊണ്ട് അവൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുമ്പോ എനിക്കൊരുപാട് സങ്കടം. അവൻ മരിച്ചതിനല്ല, മരണാനന്തര ലോകത്തും എന്റെ മകൻ നഷ്ടക്കാരനാണല്ലോ എന്ന് ചിന്തിച്ചതിന്റെ പേരിൽ. രണ്ടടി അതും പറഞ്ഞ് പിന്നോട്ട് നടന്ന ആ വാപ്പ വീണ്ടും അടുത്തേക്ക് വന്ന് ചോദിച്ചൊരു ചോദ്യം, ഉസ്താദേ, അങ്ങനെയൊരു മകനെ ജനിപ്പിച്ചതിന്റെ പേരിൽ, അങ്ങനെയൊരു മകന് തിന്നാൻ കൊടുത്തതിന്റെ പേരിൽ, അങ്ങനെയൊരു മകന് സൗകര്യം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ വാപ്പ എന്ന നിലക്ക് എന്നെയും പടച്ച റബ്ബ് ശിക്ഷിക്കുമോ ഉസ്താദേ?
ആയുസ്സിൽ പ്രാർത്ഥിച്ച് കിട്ടിയ സ്വന്തം മകനു വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ചിട്ടും അവസാനം പരലോകത്ത് കുറ്റബോധത്തോടെ തലകുമ്പിട്ട് നിൽക്കുന്ന ഒരു വാപ്പയാവുന്ന ഒരു മനസ്സിന്റെ നന്മയില്ലാത്ത രക്ഷിതാവായി അള്ളാഹു എന്നെ കണക്കാക്കുമോ? അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് എന്തെങ്കിലും എന്റെ മകനിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ, മനുഷ്യരെ, വിശ്വാസികളെ, നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹ് ഇഷ്ടപ്പെടാൻ മാത്രമുള്ള എന്തെങ്കിലും ഒരു നന്മയുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? നല്ലൊരു മനസ്സ്, നല്ലൊരു സമ്പാദ്യം, നല്ലൊരു വീട്, നല്ലൊരു കുടുംബം, നന്മയായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. എണ്ണിപ്പറയുമ്പം നിസ്കാരവും നോമ്പും ഉണ്ട് എന്ന ഉത്തരമല്ലാതെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു നന്മയുള്ള വ്യക്തിത്വമാണ് ഞാൻ. എന്റെ റബ്ബിന് വേണ്ടി ത്യാഗം ചെയ്ത് ഓരോ നിമിഷവും എന്റെ പരലോകം ചിന്തിച്ച് എനിക്കൊരുപാട് കാണിക്കാൻ, എന്റെ റബ്ബിന്റെ മുൻപിൽ അപമാനിക്കപ്പെടാതിരിക്കാൻ എന്റെ ത്യാഗമുണ്ടെന്ന് പറയാൻ മാത്രം എന്തുണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്ന് ആദ്യമേ ചിന്തിച്ചു തുടങ്ങണം. അറിയാമല്ലോ, തബൂക്ക് യുദ്ധവേള മുപ്പതിനായിരത്തിൽ പരം സഹാബാക്കൾ രണ്ട് ലക്ഷത്തിൽ പരം റോമക്കാരായ ശത്രു സൈന്യത്തോടെതിരിടാൻ പോകുന്ന രംഗം. അന്ന് വരെ ഇസ്ലാം അനുഭവിക്കാത്ത ത്യാഗമാ സഹാബത്ത് അനുഭവിക്കേണ്ടി വന്നത്. ഇസ്ലാം ബുദ്ധിമുട്ടിലാണ് സഹാബത്തെ. അതുകൊണ്ട് കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്ത് നിങ്ങൾ തബൂക്കിലേക്ക് പുറപ്പെടണം എന്ന് ലോകത്തിന്റെ തിരുദൂതൻ വിളിച്ചു പറഞ്ഞപ്പോ എല്ലാം ഉപേക്ഷിച്ച് കിടക്കുന്ന കട്ടില് വിറ്റ് കിട്ടിയ പൊട്ടിയ വാളുമായി സഹാബാക്കൾ കൂട്ടം കൂടി തബൂക്കിലേക്ക് പുറപ്പെട്ടു. എതിരാളികൾ രണ്ട് ലക്ഷത്തിൽ പരം റോമക്കാരാ. കൊന്നു കൊല വിളിക്കുന്ന റോമൻ സൈന്യത്തിന്റെ നേരെ മൂർച്ചയില്ലാത്ത വാളും പിടിയില്ലാത്ത കുന്തങ്ങളുമായി ഒട്ടിയ വയറ് പാറക്കല്ലുകൾ വയറ്റത്ത് കെട്ടിവെച്ച് അള്ളാഹുവിന്റെ നാമമുച്ചരിച്ച് പുറപ്പെടുമ്പോ വീണ്ടും ലോകത്തിന്റെ തിരുദൂതൻ വിളിച്ചു പറഞ്ഞു, സഹാബാക്കളെ, എന്താണ് കയ്യിലുള്ളത്? എല്ലാം കൂടെ കൊണ്ടുവരണം. മഹാനായ സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ റളിയല്ലാഹു അൻഹു നാലായിരം ദിർഹം അള്ളാന്റെ തിരുദൂതൻ എണ്ണിക്കൊടുത്തു. രണ്ട് കൈകൊണ്ടും ആ ദിർഹം വാങ്ങി വെക്കുമ്പോ അബൂബക്കറിന്റെ മുഖത്തേക്ക് നോക്കി കൺ നിറക്കണ്ണുകളോടെ അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചൊരു ചോദ്യം, എന്തുണ്ട് അബൂബക്കറെ ബാക്കി? അബൂബക്കറെ, നിന്റേതെന്ന് പറയാൻ എന്തുണ്ട് നിന്റെ കയ്യിൽ? തിരുദൂതനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞൊരു വാക്ക്, എനിക്ക് ബാക്കിയായി അള്ളാഹുവും അവന്റെ റസൂലുമുണ്ട് നബിയെ. ഇതല്ലാത്തതൊന്നും അബൂബക്കർ ബാക്കി വെച്ചിട്ടില്ല. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് രണ്ടായിരം ഊക്കിയ റസൂലുള്ള കേൾപ്പിച്ചു കൊടുത്തു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ആയിരം സ്വർണ്ണ നാണയം റസൂലുള്ളാന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അബുൽ ഖൈസമ എന്ന സ്വഹാബി യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്നതിനിടയിൽ തന്റെ രണ്ട് ഭാര്യമാരോട് യാത്ര പറയാൻ വേണ്ടി വീട്ടിൽ കയറി ചെന്നു. വീട്ടിലേക്ക് കയറി വരുന്ന ഹൈസമായ സഹായിക്കാനും സംരക്ഷിക്കാനും രണ്ടു ഭാര്യമാരും ഭംഗിയായി വസ്ത്രം ധരിച്ച് വെള്ളത്തിന്റെ പാത്രം നിറച്ച് അബൂ ഹൈസമാന്റെ അരികിലേക്ക് നടന്നെടുത്തു. അണിഞ്ഞൊരുങ്ങി അരികിലേക്ക് വരുന്ന ഭാര്യമാരിൽ നിന്നും മുഖം തിരിച്ച് സങ്കടത്തോടെ തിരിച്ചിറങ്ങി അബൂ ഹൈസമ റളിയല്ലാഹു അൻഹു. ഭാര്യമാര് ചോദിച്ചു, ഇലാ ഐന യാ അബൂ ഹൈസമ, അബൂ ഹൈസമ എങ്ങോട്ടാ താങ്കളുടെ യാത്ര? അബൂ ഹൈസമ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട മഹബത്തിങ്ങളെ, ഭാര്യമാരെ, അള്ളാഹുവിന്റെ തിരുദൂതൻ കത്തിയാളുന്ന വെയിലത്ത് തബൂക്കിൽ ലോകത്തിന്റെ റബ്ബിനു വേണ്ടി അണിഞ്ഞിരിക്കുമ്പോ കത്തിയാളുന്ന വെയിലത്ത് വെള്ളം കിട്ടാതെ കാരക്ക ചീളുകൊണ്ട് വയറ് നിറച്ച് ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ സഹാബത്ത് നിൽക്കുമ്പോ നിങ്ങളുടെ പാത്രത്തളികളിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കാൻ മാത്രം ക്രൂരനല്ല ഞാൻ, എനിക്കല്ലാന്റെ സ്വർഗമാ വലുത്. രണ്ടു പേരോടും സലാം പറഞ്ഞ് അബൂ ഹൈസമയും തബൂക്കിലേക്ക് പുറപ്പെട്ടു. മഹാനായ അബൂ ദർദാ എന്ന യുവാവ്, ചെറുപ്പക്കാരൻ, തന്റെ കുതിരപ്പുറത്തൊട്ടകപ്പുറത്ത് കയറി തബൂക്കിലേക്ക് പുറപ്പെട്ടു. നാനാഭാഗത്തു നിന്നും സഹാബത്ത് വിവരമറിഞ്ഞ് കിട്ടുന്നതെല്ലാം കയ്യിലെടുത്ത് ലോകത്ത് ഇസ്ലാമിന്റെ ഏറ്റവും തബൂക്ക് എന്ന യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുമ്പോ മുൻപിൽ പോകുന്ന ഒട്ടകത്തിന്റെ യാത്ര തന്റെ വയസ്സനായ ഒട്ടകത്തിന് കഴിവില്ല എന്നറിഞ്ഞപ്പോ ഒട്ടകത്തെ മരുഭൂമിയിൽ നിർത്തി നഗ്നപാദനായി അബൂദർദാ തബൂക്കിലേക്ക് നടന്നു. ചുട്ടുപഴുത്ത മണൽത്തരികളിൽ കാലുകൾ ആണ്ടുപോകുമ്പോ കാലിന്റെ അടിഭാഗം പഴുത്തു വ്രണമായി തബൂക്കിന്റെ മണ്ണിലെത്തിയ അബൂദർദാഇനെ കണ്ട് ലോകത്തിന്റെ റസൂലുള്ള പറഞ്ഞു, അബൂദർദാ, നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ ഒരാളുടെയും ശുപാർശയില്ലാതെ താങ്കൾ ഒറ്റക്ക് കയറി വരും. ആ തബൂക്ക് എന്ന യുദ്ധവേളയിൽ ലോകത്തിന്റെ പ്രവാചകന്റെ സഹാബത്ത് കാണിച്ച ത്യാഗം, ഓരോരുത്തരും പരലോകത്ത് അവനവൻ ചെയ്തതിന്റെ മഹത്വം റബ്ബിനോട് വിളിച്ചു പറയുമ്പോ തിന്നാനും കുടിക്കാനും ഉടുക്കാനും ജീവിക്കാനും ഈ കാണുന്ന ലോകത്തിന്റെ സൗകര്യങ്ങൾ ഒരുക്കി തന്ന നാഥന്റെ മുൻപിൽ എന്തുണ്ട് മനുഷ്യരെ കാണിക്കാൻ എന്ന് സ്വന്തത്തോട് ചോദിക്കണം. ഒരു നല്ല മനസ്സ്, ത്യാഗപൂർണമായ സ്വർഗത്തിന് വേണ്ടിയുള്ള പരിശ്രമം, നമസ്കാരത്തിൽ ഇബാദത്തുകളിൽ നമ്മൾ കാണിക്കുന്ന കൃത്യനിഷ്ഠ, ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ ഇസ്ലാമിലെ ഓരോ ഇബാദത്തുകളും ആ ഇബാദത്തുകളെ കൊണ്ട് മാറ്റങ്ങളാണ് അല്ലാഹു തആല ആഗ്രഹിക്കുന്നത്. നമസ്കാരമാണെങ്കിലും സക്കാത്താണെങ്കിലും നോമ്പാണെങ്കിലും ഓരോ ഇബാദത്ത് കൊണ്ടും അല്ലാഹു തആല ലക്ഷ്യം വെക്കുന്നത് മാറ്റങ്ങളാ. ആ മാറ്റം ഇക്കഴിഞ്ഞ വർഷങ്ങളത്രയും നോമ്പ് നോറ്റിട്ടും തൊട്ടു മുൻപ് നമസ്കരിച്ച നമസ്കാരിച്ച് സലാം വീട്ടി എഴുന്നേറ്റ് പോരുമ്പോഴും എനിക്കങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല ഞാൻ ഈ നിസ്കാരം കഴിഞ്ഞ് കുത്തിരിക്കുന്നത് ടിവിന്റെ മുൻപിലാ. ഞാൻ ഈ നമസ്കാരം കഴിഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്തുന്നത് എന്റെ സമ്പാദ്യങ്ങളാ. ഇന്നും കുടുംബത്തോടുള്ള അലോഗ്യത്തിലാ. ഇന്നും വ്യക്തി ജീവിതത്തിൽ ഞാൻ പരാജയമാ. നാട്ടുകാർക്കിടയിൽ വിലയുണ്ടെങ്കിലും കുടുംബക്കാർക്കിടയിൽ സ്ഥാനമുണ്ടെങ്കിലും ഒരു വ്യക്തി എന്ന നിലക്ക്, ഒരു ഭർത്താവ് എന്ന നിലക്ക്, ഒരു വാപ്പ എന്ന നിലക്ക്, ഒരു ഇസ്ലാഹി പ്രബോധകൻ എന്ന നിലക്ക്, ഒരു കച്ചവടക്കാരൻ, ഒരു ദീനി സ്നേഹി, ഒരു ഇബാദത്തുള്ളവൻ എന്ന നിലക്ക് ഞാനൊരു പരാജയമാണെന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇബാദത്തിനെന്തോ കുഴപ്പമുണ്ടെന്നും ആ ഇബാദത്തുകൾക്ക് നമ്മൾ വെറുതെയാണ് സമയം നീട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്താണ് മനുഷ്യർക്കുള്ള കുഴപ്പം? എന്തു കുഴപ്പം കൊണ്ടാ അവര് നന്നാവാത്തത് എന്ന് നമ്മൾക്ക് പറയാൻ ദുനിയാവിലെ സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും കണക്കുകളുണ്ട്. എല്ലാം നേടി എന്ന മാനസികമായ സന്തോഷത്തിലാ നമ്മൾ പലരും. ചോദിച്ചു നോക്കൂ, പല വാപ്പാരോടും ഉമ്മാരോടും എന്തൊക്കെ നേടി? ആവേശത്തോടെ ചില വാപ്പാര് പറയും, രണ്ട് പെൺമക്കളും രണ്ടാൺമക്കളുമാ എനിക്കുണ്ടായിരുന്നത്. പെൺമക്കളൊക്കെ നാട്ടില് നല്ല നിലക്ക് കെട്ടിച്ചു വിട്ടു. പെൺമക്കളെ കെട്ടിയ പുതിയാപ്ലാര് എന്റെ അടുത്ത് ഈ മണ്ണിൽ ജോലിക്കാരാ. ആൺമക്കളിൽ രണ്ടുപേരും നാട്ടിൽ നല്ല നിലക്ക് ജീവിക്കുകയാ. മക്കൾക്ക് വീടായി, കുടുംബക്കാർക്കെല്ലാവർക്കും വീടായി, മക്കൾക്ക് മക്കളായി, പേരക്കുട്ടികളായി. പേരക്കുട്ടികൾ പഠിക്കുന്നത് ഇന്ന വിദേശത്തെ ഇന്ത്യൻ സ്കൂളിലാ, നാട്ടിലെ ഇന്ന പേരുകെട്ട സ്ഥാപനത്തിലാ. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ പത്തേ പ്ലസ് കിട്ടിയതിന്റെ പേരക്കുട്ടികളിൽ ഒരാൾക്കാ, എന്റെ മക്കൾക്കാ. റോഡ് സൈഡിൽ അര സെന്റ് വാങ്ങി, റോട്ടരികിൽ അര ഏക്കർ വാങ്ങി, അവിടെ വാങ്ങിയിട്ടു വാഹനമായി, വീടായി, സൗകര്യങ്ങളായി. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തു ദുനിയ. നബിയെ, ജനങ്ങളിൽ ചിലർക്ക് പറയാൻ ദുനിയാവിലെ പവർ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ എല്ലാം നേടിയതിനിടയിൽ പണവും ജോലിയും പ്രശസ്തിയും സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം നേടുന്നതിനിടയിൽ അവർക്ക് നേടാനാവാതെ പോയ ഒന്നുണ്ട്. എന്താണെന്നറിയുമോ പ്രവാചക? ഒരു ഉറച്ച മനസ്സ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗസന്നദ്ധനയോടെ അള്ളാഹുവിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവന്റെ ഇബാദത്തിനെ ഭംഗിപ്പെടുത്തുന്ന ഒരു ശക്തമായ ആരോഗ്യമുള്ള മനസ്സ് നേടാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ നമ്മളെ നാട്ടിൽ ഭ്രാന്തന്മാരെ ആ മാനസിക വിഭ്രാന്തിക്കാർ എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. ജന്മനാ മാനസികമായി ചില വിഭ്രാന്തികളും അതിൻ്റെതായ വളർച്ചക്കുറവും കാണിക്കുന്നവൻ ഭ്രാന്തനാണെന്ന് നമ്മൾ മുദ്രകുത്തും. എന്നാൽ ലോകത്തിന്റെ ഉലമാക്കൾ പഠിപ്പിച്ചു, മനുഷ്യരിൽ പൂർണ്ണ വളർച്ചയെത്തിയ ബുദ്ധിമാന്മാരിലും ചില ഭ്രാന്തന്മാരുണ്ട്. എന്തേ അതിന്റെ ലക്ഷണം? അവരെ മനസ്സിന് ആരോഗ്യമുണ്ടാവില്ല.